കൂടിയൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ഒരു
ഇല്ലല്ല, ഇതിനു മുമ്പും ഞാൻ എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ. സന്ദീപ് ആണെങ്കിലും ഫ്രാങ്കോ ഫ്രാങ്കോ ഉണ്ട് ഇതില്.
ആ ഫസ്റ്റ് നിങ്ങൾ ഒരുമിച്ച്
അപ്പോൾ തണ്ണീർമത്തനിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ അനഘ, ഇവരെല്ലാവരും നേരത്തെ അറിയുന്നതാണ്. വർക്ക് ചെയ്യുന്നത് കുറേ നാൾക്ക് ശേഷം, ഇപ്പൊ ഫ്രാങ്കോനായിട്ട് കുറേ നാൾക്ക് ശേഷമാണ്. പിന്നെ ബാക്കി ഉള്ളവരായിട്ടെല്ലാം ആദ്യമായിട്ടാണ്. പിന്നെ ഗണപതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ലുക്കുനെ അറിയാം. അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ആ ഒരു
ഖാലിദ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ ആളുടെ ഓരോ സിനിമകളും ഓരോ ടൈപ്പ് ഓഫ് ജോണർ പലതും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ ഒരു സിനിമയിലേക്ക് ഒരു ഓഫർ വരിക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വരിക എന്ന് ആദ്യമേ തന്നെ വന്നപ്പോൾ എന്താണ് ആദ്യം തോന്നിയൊരു കാര്യം?
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കഥ കേട്ട് അത് ഭയങ്കര രസ രസമുണ്ട്. അപ്പോൾ അത് കൂടുതൽ സന്തോഷം തോന്നി അതിലേക്ക് ഇന്നാവാൻ, I mean അത് അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഒരു.
നസ്ലിനെ ഈ റോൾ എത്രത്തോളം ചാലഞ്ചിങ് ആണ്? കാര്യം കണ്ടുവരുന്ന ഒരു സിനിമയിൽ പോലെയല്ല, ഇതൊരു ബോക്സിംഗ് ടൈപ്പ് മൂവിയാണെന്ന് പറഞ്ഞു അല്ലേ?
ഇതൊരു ബോക്സിംഗ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് സ്പോർട്സ് കോമഡി ജേണറിൽ വരുന്ന ഒരു മൂവി ആണ്.
ഫൈറ്റും കുറച്ച്
അപ്പോൾ തീർച്ചയായും കോമഡി എലമെന്റ്സും എല്ലാം ഉള്ളൊരു പരിപാടിയാണ്. നോക്കാം എന്തായാലും.
അല്ല, എന്നാലും എക്സൈറ്റഡ്.
ഞാനും ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ പരിപാടി എങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
ബോക്സിംഗ് പ്രാക്ടീസ് നടന്നപ്പം ഈ പ്രതീക്ഷിക്കാമോ പ്രേമലു ടൂവില്?
അതൊന്നും എനിക്കറിയില്ല. അതെല്ലാം ഗിരീഷ് ചേട്ടനോടും ഭാവന സ്റ്റുഡിയോസിനോടൊക്കെ ചോദിക്കേണ്ടി വരും. അടിപൊളി. എന്തായാലും thank you എല്ലാവരോടും വന്നതിൽ. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം.
Thank you, all the best.